Welcome back to Venus Boutique. Available ആയിട്ടുള്ള ദുപ്പട്ടാസ് ഏതൊക്കെയാണെന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ.
അപ്പോൾ നമ്മൾ അവൈലബിൾ ദുപ്പട്ടാസ് ആണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സോഫ്റ്റ് നെറ്റ് ഫാബ്രിക്കിലുള്ള കുറച്ച് ദുപ്പട്ടാസ് ഉണ്ട്. 270 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. രണ്ടര ലെങ്ത് ഒന്നുമില്ല, രണ്ടേകാലിൻ്റെ എബോ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ടാസിൽസ് ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ്. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോകാം. ഇതൊരു മെഹന്തി ഗ്രീൻ കളറിലുള്ള ഒരു ദുപ്പട്ടയാണ്. സി, വൺ സൈഡൊക്കെ ഇടാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഒരുപാട് ലെങ്ത് ഇല്ല, രണ്ടര ലെങ്ത് ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. ജസ്റ്റ് ഒരു 2.5 നിയർലി ടാസിൽസ് വരുന്നതുകൊണ്ട് ഒരു ലെങ്ത് തോന്നിക്കും. 270 റുപ്പീസാണ്. സിംഗിൾ ദുപ്പട്ടയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 40 റുപ്പീസ് പേ ചെയ്യണം. അതർവൈസ് മൂന്ന് ദുപ്പട്ടയിൽ മുകളിൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇപ്പോൾ വീണ്ടും സോഫ്റ്റ് നെറ്റ് ഫാബ്രിക്കിലുള്ള 270 റുപ്പീസിൻ്റെ ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാങ്ങിക്കാം. ഹെവി എംബ്രോയിഡേർഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട കാണാം. പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. പീച്ച് കളറിൽ ഹെവി എംബ്രോയിഡറി ആണ്. സ്റ്റിൽ it's soft. കണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് കിടന്നോളൂ. ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ നാല് സൈഡിലും ലേസ് അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്ഷൻ ഉണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. 375 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. വെരി അഫോർഡബിൾ ആണ്. ഇത്രയും വർക്കുള്ള ഇത്രയും നല്ലൊരു ദുപ്പട്ടയുടെ ഇത് നോക്കുമ്പോൾ. അടുത്തതായിട്ട് നമ്മളൊരു ക്രഷ്ഡ് ഷിഫോണിൻ്റെ ഒരു ദുപ്പട്ടയാണ് നോക്കുന്നത്. ഇതൊരു കോഫി ബ്രൗൺ കളറാണ്. കോഫി ബ്രൗൺ ആണ് കളറാണ്. ഒരു ആൻറ്റിക് സീക്വൻസിൻ്റെ ഒരു ലേസ് പോലെ നാല് എഡ്ജസിലും പോയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ്. താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ബ്യൂട്ടിഫുൾ ഷോളാണ്. 170 റുപ്പീസാണ്. ആൻഡ് അടുത്തത് ഒരു ബാന്തിനി ദുപ്പട്ടയാണ്. ബാന്തിനി പ്രിൻറ്റഡ് പിങ്ക് കളറിൽ വൈറ്റ് യെല്ലോ ഒക്കെ വരുന്ന ഡയമണ്ട് ഡിസൈൻസ് വരുന്ന, അതിൽ നമുക്ക് ബോർഡേഴ്സായിട്ട് സിൽവർ കളറുള്ള ബോർഡേഴ്സ് പോകുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. 270 റുപ്പീസാണ്. നമുക്കതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഇനി അടുത്തത് ഒരു മെറൂണിഷ് കോഫി ബ്രൗൺ വരുന്ന ഒരു ദുപ്പട്ടയാണ്. അതിൽ നമുക്ക് ഇതുപോലെ തന്നെ ബാന്തിനി പ്രിൻറ്റ് കാണാൻ പറ്റും. And it has got orange, yellow, green tints പോകുന്നുണ്ട് അതിലൂടെ. ആൻഡ് എഡ്ജസിൽ വൈറ്റിൽ ഇതുപോലെ സ്കാറ്റേർഡ് ആയിട്ടാണ് വരുന്നത് ആ ഒരു കളറ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. 270 റുപ്പീസാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് DM ചെയ്യുക. അടുത്തതായിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പീച്ചിൽ ഒരു ഓഫ് വൈറ്റിൻ്റെ പ്രിൻറ്റാണ് പോയിട്ടുള്ളത്. എഡ്ജിൽ ടാസിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ സറി വീവ്സ് പോലെ പോകുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ്. ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ഓവറോൾ വ്യൂ.
സി, നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. നമുക്ക് ഇത് വീണ്ടും ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഗ്രീൻ കളറിലുള്ള ദുപ്പട്ടയാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു ഈ നമ്മൾ സ്കെച്ച് പെൻ്റെ ഒക്കെ ഒരു ഗ്രീൻ ഇല്ലേ, അങ്ങനത്തെ ഒരു ഗ്രീൻ കളറാണ്. സ്കെച്ച് പെൻ വെച്ച് വരയ്ക്കുമ്പോൾ വരുന്ന ഒരു ഗ്രീൻ. അതിൽ വൈറ്റ് കളർ പ്രിൻറ്റ്സ് ആണ് പോയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആണ്. എൻഡിൽ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഓർഗൻസ മിക്സ് വരുന്നുണ്ട് ആൻഡ് ടാസൽസ് ഉണ്ട്. വാട്ടർ സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എലഗൻ്റ് ആയിട്ടുള്ള ഷോളാണ്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. 270 റുപ്പീസിൻ്റെ അടുത്ത ഷോളാണ്. ഇതും ബാന്തിനി പ്രിൻറ്റഡ് ആണ്. യെല്ലോ കളറാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ. സട്ടിൽ ആയിട്ടുള്ള യെല്ലോ അല്ല, നല്ല ലൗഡ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിൽ തന്നെ യെല്ലോ കളറ് ഇത് പോയിട്ടുണ്ട്. പക്ഷേ ഇതിന് എന്താ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ആ ബണ്ടിലിൽ ലാസ്റ്റ് ഇരുന്നിരുന്ന ഒരു ഷോളായിരുന്നു എന്ന് തോന്നുന്നു. അതിൻ്റേതായ ചെറിയൊരു എന്താ പറയുക, ഒരു കളറിൻ്റെ ഒരു പ്രശ്നം എനിക്കിത് ഫീൽ ചെയ്ത് കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു 270 റുപ്പീസ് നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇതിനൊരു 240 റുപ്പീസാണ് നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. കളറെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. അറ്റത്ത് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് പോലെ കണ്ടോ, ഈ ബണ്ടിലിൻ്റെ ലാസ്റ്റ് ഇരിക്കുമ്പോൾ ഉള്ളൊരു ലുക്കാണ്. എനിവേ ബ്യൂട്ടിഫുൾ ഷോളാണ്, നല്ല കളറാണ്. അടുത്തതിലേക്ക് പോവാം. അടുത്തത് ഒരു ബ്ലൂ ഷോളാണ്. ഒരു ഇൻഡിഗോ ബ്ലൂ കൈൻഡ് ഓഫ് കളറാണ്. അതിൽ വൈറ്റ് പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. സി, ഫുൾ വ്യൂ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഓവറോൾ ലുക്ക് വരുന്നത്. നമുക്ക് അടുത്ത ദുപ്പട്ടയിലേക്ക് പോവാം. ഇനി ഇതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡുണ്ട്. റെഡ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഇതൊരു 4 ദുപ്പട്ടാസായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ 3 ഷെയ്ഡ്സും സോൾഡ് ഔട്ടായി. ഇത് മാത്രമാണ് ബാലൻസ് വന്നത്. നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സറി വീവ്സ് എൻഡിൽ വരും, ബാന്തിനി ഡിസൈൻ നടുക്ക് വരും, എൻഡിൽ ടാസൽസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ദുപ്പട്ടയാണ്. നമുക്കപ്പോൾ അടുത്തതിലേക്ക് പോവാം. അടുത്തത് ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. 250 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. സി, ക്രഷ്ഡ് ഷിഫോൺ ഫാബ്രിക്കിൽ ഇങ്ങനെ ഡോട്ട്സ് പോലെ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടാസൽസ് ഒക്കെ ഉണ്ട്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇതൊക്കെ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ പോകുന്നത്. ആൻഡ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഗ്രീൻ കളർ അവൈലബിൾ ആണ്. അതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഷൈനി ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ട്. ആൻഡ് 320 റുപ്പീസിൻ്റെ ഒരു ക്രഷ്ഡ് ഷിഫോണിൽ തന്നെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. എനിക്കിത് പെട്ടെന്ന് ഒറ്റ വ്യൂവിൽ കണ്ടപ്പോൾ പെട്ടെന്നൊരു മൊഡാലിൻ്റെ ഫീലൊക്കെ വന്നു. 320 റുപ്പീസാണ്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്.
ടാസിൽസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കുറേ പീസസ് ഉണ്ടായിരുന്നെങ്കിലും ഇതൊന്നും വീഡിയോയിൽ കാണിച്ചില്ലെങ്കിലും ജസ്റ്റ് ഡയറക്റ്റ് എൻക്വയറി ചെയ്തവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. ജസ്റ്റ് ഈ ഒരു കളർ മാത്രമാണ് റിമൈനിങ് ആയിട്ടുള്ളത്. വരുന്ന ദുപ്പട്ടാസ് ഉണ്ട്. ഇത് ലെങ്ത്ത് 2.5 ഉണ്ടാവില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. 2.25-ന് മുകളിൽ കാണും. സ്വരോവ്സ്കി സ്റ്റിക്കർ വർക്ക്സ് ഉണ്ട്. 265 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. നമുക്ക് അടുത്തേക്ക് പോവാം. ഇതിൻ്റെ തന്നെ പേർപ്പിൾ ടോൺ ഉണ്ട്. മെജന്ത എന്ന് പറയുമ്പോൾ സി ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്തതിലേക്ക് പോവാം. അടുത്തതൊരു നേവി ബ്ലൂവിൽ ഫുള്ളി സ്കാറ്റേർഡ് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. മറ്റത് ബോർഡർ പോലെ വരുമെങ്കിൽ ഇത് ഓൾ ഓവർ ആ ഒരു സ്കാറ്ററിങ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്, ഹോട്ട് പിങ്ക് കളറാണ്. Dupattas ഇനിയും റിമൈനിങ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീൻ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആൻഡ് ഗിവ് അവേ റിസൾട്ട് ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. Please like, share and subscribe. Follow for more such videos. Give away result അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യും കേട്ടോ.